പ്രത്യേക ഗ്രഹനിലയുള്ളവർക്ക് ബാധാദോഷം വളരെ എളുപ്പമേക്കും.
ആണോ
തീരെയും ബാധാദോഷം ഏൽക്കാത്ത ജാതകക്കാരും ഉണ്ട്. അനേകം ഘടകങ്ങൾ, നൂറ്റിയെട്ടും ആയിരത്തെട്ടും ഒന്നുമല്ല, എങ്കിലും മിനിമൈസ് ചെയ്ത് പറയുവാണെങ്കിൽ നൂറ്റിയെട്ട് ഘടകങ്ങളാണ് ഒരു ജാതകത്തിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്. മുഖം നോക്കിയപ്പോഴത്തേക്ക് വെള്ളത്തിൽ കൂടെ കണ്ടത് പുള്ളിക്കാരിയുടെ മുഖമല്ല, വേറെ എന്തോ ഒരു ഭീകരമായ ഒരു മുഖം കണ്ടിട്ട് പുള്ളിക്കാരി അവിടുന്ന് പേടിച്ച്.
മാം, ഈ ബാധാദോഷം എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രേതം ആ ഒരു രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷെ അത്തരത്തിലല്ലാതെ വേറെ തരത്തിലും ബാധ കയറാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്?
ബാധാദോഷം എന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ പല രീതിയിലുള്ള ബാധാദോഷമുണ്ട്. ഒന്നെന്ന് പറയുന്നത് സാധാരണ രീതിയിൽ അസമയത്ത് ചില സ്ഥലങ്ങളിൽ കൂടെ പോകാൻ പാടില്ല എന്നതിന് നിയമങ്ങളുണ്ട്. അങ്ങനെയുള്ള നിയമങ്ങൾ പ്രശ്നമാർഗം പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം ചില സമയത്ത് ചില സ്ഥലങ്ങളിൽ കൂടെ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത്, ഒറ്റയ്ക്ക് പോകുമ്പോഴും വരാറുണ്ട്, ഗ്രൂപ്പായിട്ട് പോയാലും അതിൽ ഒരാൾക്ക് മാത്രം ഇത് ഏൽക്കാനുള്ള, ഈ ദോഷം ഏൽക്കാനുള്ള ചാൻസ് ഉള്ളവർക്കാണ് കൂടുതലും വരുന്നത്. ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ചിലരിത് കണ്ട് പേടിച്ചിട്ട് അത് ശരീരത്തേക്ക് കടന്നു കൂടുന്നതുണ്ട്.
ഉം.
ചിലർ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ അന്തരീക്ഷത്തിൽ നിന്ന് ഗ്രഹബാധ ദോഷങ്ങളെന്ന് പറയും, അത് ശരീരത്തിലേക്ക് കടന്നു കൂടാറുണ്ട്. അതുപോലെ തന്നെ മരിച്ചുപോയ ആത്മാക്കളുടെ നെഗറ്റീവ് എനർജി എല്ലാം കൂടെ ഒരിടത്ത് ഇങ്ങനെ കൂടി, മരിച്ചു പോയെന്ന് പറഞ്ഞാൽ വെറുതെ മരിച്ചു പോയവരുടെ അല്ല, കാലമൃത്യു സംഭവിച്ചവരുടെ അല്ല, അകാല മൃത്യു സംഭവിച്ചവരുടെ.
ഉം.
അകാല മൃത്യു എന്ന് പറയുമ്പോഴത്തേക്ക് അപകട മരണം, അതുപോലെ തന്നെ അല്ലാതെ ഈ പാശമരണം എന്ന് പറയും, കെട്ടിത്തൂങ്ങി മരിക്കുക, കെട്ടിത്തൂങ്ങി മരിക്കുക, വിഷം കഴിച്ച് മരിക്കുക, വെള്ളത്തിൽ വീണ് മരിക്കുക, മിന്നലേറ്റ് മരിക്കുക, ഏത് രീതിയിലുള്ള സൂയിസൈഡായാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അപകട മരണങ്ങളായാലും ഇതിനകത്ത് ഉൾപ്പെടും.
ഉം. എന്ന് വെച്ചാൽ ആ ഹാ ഹാ ആത്മഹത്യ, അപകടം. ആ ഹാ
അപ്പം അങ്ങനെയൊക്കെയുള്ള ആത്മാക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനുഷ്യരിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ പലരോടും പറയാനുണ്ടാവും.
ഉം.
അല്ലെങ്കിൽ അവർക്ക് പിന്നെ ആഗ്രഹം തീരാതെ മരിച്ചവരാണല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള ആത്മാക്കൾ മനുഷ്യ ശരീരത്തിൽ കൂടാൻ പറ്റുന്ന ടൈം നോക്കിയിരുന്ന് അവരിലേക്ക് സന്നിവേശം ചെയ്യാറുണ്ട്, ആത്മസന്നിവേശം ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ആദ്യം ആദ്യം ഇവരുടെ നമുക്ക് പെട്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവത്തിൽ തന്നെ ചേഞ്ച് ഉണ്ടാവും. നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയാണ്, പെട്ടെന്ന് എന്ത് പറ്റി ഈ കുട്ടിക്ക്, എന്ത് ബാധ കൂടിയോ എന്ന് ചോദിക്കുന്ന രീതിയിൽ ആ കുട്ടിയുടെ ക്യാരക്ടർ തന്നെ മാറ്റം വരും.
ഉം ഉം ഉം.
മുതിർന്നവർക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് സ്വഭാവത്തിൽ പെട്ടെന്ന് ചില ആൾക്കാരാണെങ്കിൽ ഭയങ്കര സ്മാർട്ടായിട്ട് നടന്നവർ ഡിപ്രഷൻ പോലെ ഒരു മുറിയിലേക്ക് ഒതുങ്ങിക്കൂടുന്ന അങ്ങനെയുള്ള രീതിയിൽ കണ്ടുവരാറുണ്ട്. ചില ആൾക്കാരാണെങ്കിൽ അലറി വിളിച്ച് കരയുന്ന രീതി. അത് ഓരോ ഓരോ ബാധയ്ക്ക് ഓരോ പ്രത്യേക രീതികളാണ്.
ഇപ്പൊ ഈ ബാധ നമ്മളെ ഈ ചില നാളുകാരെ മാത്രം പിടികൂടുകയുള്ളോ?
ചില നാളുകാരെ മാത്രമല്ല, ചില പ്രത്യേക സമയങ്ങളിൽ ജനിച്ച ഗ്രഹനിലയുള്ളവർക്ക്, പ്രത്യേക ഗ്രഹനിലയുള്ളവർക്ക് ബാധാദോഷം വളരെ എളുപ്പം ഏൽക്കും, പെട്ടെന്ന് ഏൽക്കാനുള്ള സാധ്യതകളുള്ള രീതി.
അപ്പൊ തീരെയും ബാധാദോഷം ഏൽക്കാത്തവരാരെല്ലാമാണ്?
തീരെയും ബാധാദോഷം ഏൽക്കാത്ത ജാതകക്കാരും ഉണ്ട്.
അല്ല, ഇന്ന നാളങ്ങനെയൊന്നുമില്ല.
അങ്ങനെയുണ്ട്. നാളല്ലേ, നാള് ഇതിനകത്ത് നൂറ്റിയെട്ട് ഘടക നൂറ്റിയെട്ട് ഘടകങ്ങളെന്ന് പറയാൻ പറ്റില്ല, അനേകം ഘടകങ്ങൾ, നൂറ്റിയെട്ടും ആയിരത്തെട്ടും ഒന്നുമല്ല. എങ്കിലും മിനിമൈസ് ചെയ്ത് പറയുവാണെങ്കിൽ പന്ത്രണ്ട് രാശി ഇൻറ്റു ഒൻപത് ഗ്രഹങ്ങൾ, അങ്ങനെ പന്ത്രണ്ട് ഇൻറ്റു ഒമ്പത് നൂറ്റിയെട്ട്, നൂറ്റിയെട്ട് ഘടകങ്ങളാണ് ഒരു ജാതകത്തിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്. അതിലൊരു ഘടകം മാത്രമാണ് നമ്മുടെ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം, അതായത് നമ്മുടെ സ്വന്തം നക്ഷത്രം എന്ന് പറയുന്ന പോലെ പല ഘടകങ്ങളുണ്ട്. ഓരോ ജാതകത്തിനകത്ത് ഓരോ ഗ്രഹങ്ങൾക്കായിരിക്കും പല പാപഗ്രഹങ്ങളുമായിട്ടുള്ള മിശ്രണം. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രത്യേക രീതിയിലുള്ള ഗ്രഹനിലകളുണ്ട്.
ഉം.
അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ഏൽക്കും. ചിലർക്ക് യാത്രാവേളകളിൽ, അസമയത്തുള്ള യാത്രാവേളകളിൽ ഇത് ഏൽക്കാറുണ്ട്.
ഉം ഉം ഉം.
പലരും ഇങ്ങനെ കാഴ്ച കണ്ട ചരിത്രങ്ങൾ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കാണാൻ സാധിക്കുമോ അപ്പൊ ശരിക്കും?
ഇത് സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണ്.
ഉം.
സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് മനസ്സടങ്ങിയ ഒരു പാർട്ടാണ്, മനുഷ്യൻ്റെ മനസ്സും കൂടെ ഉൾപ്പെടുന്ന ഒരു നമ്മുടെ ഓറ എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണത്.
ഉം.
മരിച്ചു പോയാലും മരിച്ചു പോയത് മരിച്ചു പോയി കഴിയുമ്പോൾ എന്താണ്, ആത്മാവ് ഭഗവാനിലേക്ക് ലയിച്ചു ചേരും. പക്ഷേ ഈ ഓറയും അതിൻ്റെ കൂടെ ഈ മനസ്സും ഒക്കെ കൂടെ ചേർന്ന ഒരു സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ സൂക്ഷ്മ ശരീരം ഇവിടെ തന്നെ ഉണ്ടാവും. ആഗ്രഹങ്ങൾ, അവർക്ക് പല രീതിയിലുള്ള ആഗ്രഹങ്ങളും ഇതൊക്കെ ഉണ്ടാവും. ചിലത് ദുർമന്ത്രവാദികളുടെയൊക്കെ ആത്മാക്കളൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം.
ചിലത് ഉപാസനാ മാർഗങ്ങളിൽ കൂടെ പല കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരുടെ ആത്മാവുണ്ടാവും. മരിക്കാൻ ഇഷ്ടമല്ലാത്ത ആൾ അവരുടെ ആൾക്കാർ, അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പല പുസ്തകങ്ങളും പഠിച്ചിട്ട് മരണത്തിനെ അതിജീവിക്കാൻ പറ്റുമോ, മരണാനന്തരം മറ്റൊരു ശരീരത്തേക്ക് കടന്നു കയറാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുള്ള രീതിയും ഉണ്ട്. അല്ല, സാധാരണ മനുഷ്യരുടെ ആത്മാക്കൾക്കും ഇങ്ങനെയുള്ള വിഷയങ്ങൾ കണ്ടുവരാറുണ്ട്. പക്ഷെ തീരെ സാധാരണ ആൾക്കാർക്ക് അങ്ങനെ വരാറില്ല.
പിന്നെ ഈ ആത്മാക്കളൊക്കെ ആണെങ്കിൽ കേട്ടറിവാണ്, ശരിയാണോന്ന് അറിയില്ല, ഈ കന്യകകളായ സ്ത്രീകൾ അവരിലേക്കൊക്കെ ആയിരിക്കും പെട്ടെന്ന് പ്രവേശിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും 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 അങ്ങനെയുള്ള അനുഭവം എൻ്റെ ഒരു സ്റ്റുഡൻറ്റിന് തന്നെയുണ്ട്.
അത് ശരിയാണോ?
പുള്ളിക്കാരി ഇങ്ങനെ പതിനാലാമത്തെ വയസ്സിൽ ഇങ്ങനെ പഠിക്കാൻ പോയിട്ട് വന്ന വഴിയിൽ ഒരു ജലാശയത്തിൻ്റെ അരികത്ത് പോയിട്ട് ചുമ്മാ നോക്കിയതാണ്, മീനിനെ നോക്കിയത്. നോക്കിയപ്പോഴത്തേക്ക് മുഖമാണ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. മുഖം നോക്കിയപ്പോഴത്തേക്ക് പുള്ളിക്കാരിയുടെ മുഖമല്ല, വെള്ളത്തിൽ കൂടെ കണ്ടത് പുള്ളിക്കാരിയുടെ മുഖമല്ല, വേറെ എന്തോ ഒരു ഭീകരമായ ഒരു മുഖം കണ്ടിട്ട് പുള്ളിക്കാരി അവിടുന്ന് പേടിച്ച് ബഹളം വെച്ച് വീട്ടിൽ വരികയും പിന്നെ പുള്ളിക്കാരിക്ക് യാതൊരു ഓർമ്മയും ഒന്നുമില്ല.
ഉം.
പിന്നെ വീട്ടുകാർ ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ ബോധം നഷ്ടപ്പെട്ട് പോവുകയല്ല ചെയ്തത്, ബോധതലം അങ്ങ് പോയി.
ആ, മനസ്സിലായി. ഉം ഉം ഉം.
മറ്റാരുടെയോ ഒരു സ്വഭാവമാണ് പിന്നെ വീട്ടിൽ പോയി കാണിക്കുന്നത്. പിന്നെ കാല് നിറയെ മുത്തുള്ള കൊലുസ് വേണം, അപ്പം വേറെ ആരുടെയോ പോലെയുള്ളൊരു പെരുമാറ്റം.
വേറെ ആരെയോ പോലെയുള്ള ഒരു പെരുമാറ്റം. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അച്ഛനോട് പറയും എനിക്ക് ഇന്നത് വേണം അത് വേണം. അന്ന് വരെ ഒന്നും ചോദിക്കാത്ത മോള് പിറ്റേ ദിവസം തൊട്ട് അച്ഛനോട് ഓരോന്ന് ആവശ്യപ്പെടുകയാണ്, എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ ആവശ്യപ്പെടുക. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക. പിന്നെ ഒരുപാട് പാടുപെട്ടാണ് അവർ ഒരു നല്ല മന്ത്രവാദിയുടെ അടുത്ത് പോയി ഹോമമൊക്കെ ചെയ്താണ് ഈ ബാധയെ ആവാഹിച്ച് പിന്നെ ശുദ്ധി വരുത്തി കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ബാധ ഒഴിപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പം അത് ആ സമയത്തും ഞാനിതുപോലെ കണ്ടിട്ടുണ്ട്. ഒരാളിൽ തന്നെ പല ബാധകൾ വരുന്നത്, ഒരാൾ തന്നെ പല ശബ്ദത്തിൽ സംസാരിക്കുന്നത്, ഒരിക്കലും ഒരു കുടുംബക്കാർ പോലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ശബ്ദത്തിൽ സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഇപ്പൊ മാമിന് ഇപ്പൊ ഒരു ബാധ, ഒരാൾ ബാധ ഉള്ള ഒരാളെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും.
അതെങ്ങനെയാ?
അത് അവരുടെ പെരുമാറ്റത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ ട്വിസ്റ്റ് ചെയ്ത് മറ്റൊരു കാര്യം വേറൊരു കാര്യത്തിലേക്ക് പെട്ടെന്ന് പോകും. പെട്ടെന്ന് അവരുടെ സ്വഭാവത്തിൽ ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, നമ്മുടെ മുമ്പിൽ ഇരുന്ന് പെട്ടെന്ന് പൊട്ടിക്കരയുക, ഇങ്ങനെയൊക്കെയുള്ള പല പല രീതികളും. കാരണമൊന്നും ഉണ്ടാവത്തില്ല, പക്ഷെ അവർ അങ്ങനെ പല രീതിയിലുള്ള ചേഞ്ചസും ആ വ്യക്തിത്വത്തിൽ പെട്ടെന്നുണ്ടാവും. നമുക്കപ്പം മനസ്സിലാക്കാൻ പറ്റും. അവരുടെ നമ്മൾ തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവരുടെ നോട്ടത്തിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവുക, അവരുടെ ടോണിൽ വ്യത്യാസമുണ്ട്, ഇങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെങ്ങനെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ അറിയാമോ?
ഞാനങ്ങനെ ഒഴിപ്പിക്കാറില്ല.
അല്ല. ആ.
കുടുംബത്തിലെല്ലാവരും ഉണ്ട്. എല്ലാവരും ഈ മന്ത്രവും പൂജയൊക്കെ ചെയ്യുന്നവർ തന്നെയാണ്. അവരൊക്കെ അവരൊക്കെ ഇതിപ്പോഴും ചെയ്തു വരുന്നുണ്ട്. അങ്ങനെയുള്ള നല്ല ആരെങ്കിലും എന്താ നല്ല രീതിയിലുള്ള മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കണ്ടൊഴിപ്പിച്ചാൽ അതങ്ങ് പൊയ്ക്കോളും.
ഇപ്പം ഈ അസമയം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഒന്നില്ലെങ്കിൽ മറ്റേ അർദ്ധരാത്രി അല്ലെങ്കിൽ ത്രിസന്ധ്യ ഇതൊക്കെയാണ്. പക്ഷേ ഈ ഉച്ച സമയവും ഒരു പ്രശ്നമല്ലേ?
തീർച്ചയായിട്ടും നട്ടുച്ചയ്ക്കും ഉണ്ട്. പ്രാതസന്ധ്യ എന്ന് പറയുമ്പോൾ പ്രഭാത സന്ധ്യയാണ്. അതുപോലെ തന്നെ മധ്യാഹ്ന സന്ധ്യ എന്ന് പറയും നട്ടുച്ചയ്ക്ക്. അതുപോലെ ത്രിസന്ധ്യ, അതായത് പിന്നെ ശ്രീസന്ധ്യ സമയം എന്ന് പറയുമല്ലോ, നമ്മുടെ സായാഹ്ന സന്ധ്യ എന്ന് പറയും. പിന്നെ അർദ്ധരാത്രിക്കും ഉണ്ട് അതുപോലെ രണ്ട് ഇത് ചേരുന്ന ഒരു സമയമുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ അതിനെയൊക്കെ നമ്മൾ അസമയം എന്നാണ് പറയുന്നത്. ആ സമയത്താണ് നമ്മൾ പ്രശ്നം പോലും ആ ടൈമിൽ നോക്കത്തില്ല. കൃത്യമായിട്ട് ആ ഒരു ടൈമുണ്ട്. ആ ടൈമിൽ നമ്മൾ പ്രശ്നം നോക്കിയാൽ പോലും തെളിയത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്രശ്നം കവടി വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ നിർത്തിയിട്ട് കുറച്ച് നേരം വേറെ പ്രാർത്ഥനയിലൊക്കെ മുഴുകിയിട്ടാണ് പിന്നെയാണ് നമ്മൾ പിന്നെ അതിനെപ്പറ്റി കണ്ടിന്യൂ ചെയ്യുന്നത്. പ്രശ്നം കണ്ടിന്യൂ ചെയ്യുന്നത് അങ്ങനെയാണ്.
Thank you.
അപ്പോൾ ആ സമയത്ത് ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
Thank you ma'am.
ജ്യോതിഷ പണ്ഡിത ശ്രീ ഗിരിജാന്തർജനവുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ ഗിരിജാന്തർജനവുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.